Momma's dishwash liquid. Soft on hands.
അമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാത്ത ഈ നരഭോജികൾക്ക് നിങ്ങളെ എങ്ങനെ തിരിച്ചറിയാനാണ് സാധിക്കുക? പറഞ്ഞു വരുന്നത് കർണാടകയിലെ എം എൽ എയും അനുയായികളും ചേർന്നിട്ട് മൂന്നോളം വരുന്ന ബി ജെ പിയുടെ നേതാക്കളായിട്ടുള്ള സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യത്തെക്കുറിച്ച് തന്നെയാണ്. കർണാടകയിൽ നിന്നാണ് ആ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം പുറത്തു വന്നത്. വാർത്തയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ അറിയണം എന്തുകൊണ്ടാണ് പബ്ലിക് കേരളയുടെ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാത്തത് എന്ന്. Public Kerala ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ അമർത്തുക. ഇതൊക്കെ ചെയ്തിട്ടും വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് Publickerala സെർച്ച് ചെയ്തിട്ട് പബ്ലിക് കേരളയുടെ വാർത്തകൾ കാണാവുന്നതാണ്. സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വാർത്തയിലോട്ട് പോകാം. സ്വന്തം പാർട്ടിയിലെ മൂന്ന് വനിതാ കൗൺസിലർമാരെ ക്രൂരമായി ആക്രമിച്ച് കർണാടകയിലെ B J P M L A. വനിതാ അംഗങ്ങളെ മർദ്ദിക്കാൻ ഇയാളുടെ അനുയായികളും ഒപ്പം ചേർന്നു. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു ഇയാളുടെ അതിക്രമം. ബാഗൽകോട്ട തെർഗൽ മണ്ഡലത്തിലെ എം എൽ എ സിദ്ധു സവാഡിയും സംഘവുമാണ് മഹാലിംഗപുരം നഗരസഭയിലെ ബി ജെ പി അംഗങ്ങളായ ചാന്ദിനി നായിക്, സവിത ഹുർക്കോടി, ഗോദവാരി ബത്ത് എന്നിവരെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തത്. മുനിസിപ്പാലിറ്റി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് കൗൺസിലർമാർ എം എൽ എ സവാഡിയെ സമീപിച്ചിരുന്നു. എന്നാൽ എം എൽ എ അപമാനിച്ച് തിരിച്ചയച്ചതിൽ പ്രതിഷേധിച്ച് മൂവരും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇതേ തുടർന്നാണ് എം എൽ എയും കൂട്ടരും ഈ മൂന്ന് കൗൺസിലർമാരെ കാത്തിരുന്നത്. വോട്ട് ചെയ്യാനായി എത്തിയ ഇവരെ ബി ജെ പിയുടെ എം എൽ എ തടയുകയും ചവിട്ടി നിലത്തേക്കെറിയുകയും ചെയ്തു എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന മോദിയും കൂട്ടരും തന്നെയാണ് ഈ കാര്യം ചെയ്തത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് മോദിക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ബി ജെ പിയുടെ എം എൽ എ തന്നെയാണ് സ്ത്രീകളെ പോലീസ് നോക്കി നിൽക്കെ ക്രൂരമായി മർദ്ദിച്ചത്. കോൺഗ്രസുകാരിൽ തോന്നിയ വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോൺഗ്രസുകാർക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഈ മൂന്ന് ബി ജെ പി കൗൺസിലർമാരെ ക്രൂരമായി തല്ലിച്ചതക്കുന്നത് കണ്ടിട്ടും പോലീസിന് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ പോലും സാധിച്ചില്ല. സ്ത്രീ സുരക്ഷയുടെ വിഷയം വാതോരാതെ വിളിച്ചു പറയുന്ന ബി ജെ പിയുടെ സ്ത്രീകളായിട്ടുള്ള നേതാക്കന്മാരെ, നാളുകളിൽ നിങ്ങൾക്ക് ഈ അവസ്ഥ വരേണ്ടതില്ല എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ രാജിവെച്ചിട്ട് മതേതര കക്ഷിയിലേക്ക് ഉടൻ തന്നെ കടന്നു വരിക. ഈ ക്രൂരമായ പീഡനത്തിന്റെ വീഡിയോ ദൃശ്യം ഞങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. News desk public Kerala.
Momma's dishwash liquid. Soft on hands.